ഇടയ്ക്കിടയ്ക്ക് പുളിച്ചു തികട്ടൽ ഉണ്ടാകുന്നുണ്ടോ? കാരണം ഇതാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇടയ്ക്ക് നെഞ്ചുവേദന അനുഭവപ്പെടാറുണ്ടോ? ഇത് സ്ഥിരമാകുമ്പോൾ ഹൃദയാഘാതമാകാമെന്ന് എപ്പോഴെങ്കിലും നിങ്ങളും ഭയപ്പെട്ടിട്ടുണ്ടാകും. ഈ നെഞ്ചുവേദന പലപ്പോഴും ഹൃദയ സംബന്ധമായ രോഗാവസ്ഥ കൊണ്ടാകണമെന്നില്ല. നെഞ്ചിനുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന അന്നനാളത്തിന് ഇതുമായി ബന്ധമുണ്ടായേക്കും. വിശദീകരിക്കാം Ethnic Health Court. Gastro oesophageal reflux disease അഥവാ ഗെർഡ് ഇതിൽ പ്രധാനിയാണ്. അസിഡിറ്റി എന്ന് കേൾക്കാത്തവരുണ്ടാകില്ല. ദഹനം സുഗമമായി നടക്കുന്നതിന് ആമാശയത്തിൽ ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഭക്ഷണശേഷം ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത് അന്നനാളത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് അന്നനാളത്തിൽ വ്രണങ്ങൾ ഉണ്ടാക്കുകയും പകൽ സമയം മുഴുവൻ നെഞ്ചരിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ, തൊണ്ടയിൽ എന്തോ ഇരിക്കുന്നു എന്ന തോന്നൽ മുതലായ ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കുന്നു. അടിക്കടി ഉണ്ടാകുന്ന നെഞ്ചുവേദന, പുളിച്ചു തികട്ടൽ തുടങ്ങിയവയും ഇതിന്റെ സാധാരണ ലക്ഷണങ്ങളാണ്. അന്നനാളത്തിൽ നിന്ന് തൊണ്ടയിലേക്ക് പ്രവേശിക്കുന്ന ഈ ആസിഡ് ശബ്ദപേടകത്തിലേക്കും കടന്നേക്കും. ഇതിലൂടെ ശബ്ദത്തിന് വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു. കൂടാതെ ചെവി സംബന്ധമായ രോഗങ്ങളും ഉണ്ടാകാം. അതിനാൽ ചില രോഗികൾ ഇ എൻ ടി ഡോക്ടറുടെ അടുത്തേക്കാവും ചെന്നെത്തിപ്പെടുക. ഇനി ഗെർഡ് ഉണ്ടാകാനുള്ള കാരണം ഇതാണ്. ഭക്ഷണം കടന്നുപോകുന്ന അന്നനാളത്തിന്റെ അവസാന ഭാഗത്തുള്ള പേശികളിലുണ്ടാകുന്ന ബലക്ഷയമാണ് ഒരു കാരണം. ഇതുമൂലം ആമാശയത്തിന്റെ ഭാഗങ്ങൾ നെഞ്ചിലേക്ക് പ്രവേശിക്കുന്നതിന് ഹയാറ്റസ് ഹെർണിയ എന്ന് പറയുന്നു. അമിതവണ്ണം, ക്രമം തെറ്റിയ ജീവിതശൈലി, പുകവലി, മദ്യപാനം, കൊഴുപ്പ് അമിതമായ ആഹാര രീതി, വളരെ വൈകി അത്താഴം കഴിക്കുന്ന രീതി എന്നിവ ഈ രോഗത്തിന്റെ കാഠിന്യത്തെ വർദ്ധിപ്പിക്കുന്നു. ആസിഡ് നിരന്തരമായി അന്നനാളത്തിലേക്ക് പ്രവേശിക്കുകയും ഇതുമൂലം അവിടെ വ്രണങ്ങൾ, രക്തസ്രാവം എന്നിവ ഉണ്ടാകാം. കൂടാതെ അന്നനാളം ചുരുങ്ങിപ്പോകുന്നതിലേക്കും നയിച്ചേക്കും. അന്നനാളത്തിലെ ശ്ലേഷ്മസ്തരത്തിന് വ്യതിയാനങ്ങൾ വരുത്തി വർഷങ്ങൾക്കു ശേഷം ക്യാൻസറിലേക്ക് പോകുന്ന ഒരവസ്ഥയും ഉണ്ടാകാം. ഇത് ബാരറ്റ്സ് മെറ്റാപ്ലാസിയ എന്നറിയപ്പെടുന്നു. ഇനി ഇവ എങ്ങനെ പ്രതിരോധിക്കാം? ഒന്ന്, രാത്രി ഭക്ഷണം വൈകി കഴിക്കുന്ന ശീലം ഒഴിവാക്കുക. ഏഴു മണിയോടെ ഒരു ദിവസത്തെ അവസാന ഭക്ഷണം നിർബന്ധമായും കഴിക്കുക. രണ്ട്, ഉറങ്ങാൻ കിടക്കുമ്പോൾ തലഭാഗം ഉയർന്നിരിക്കാൻ ശ്രദ്ധിക്കുക. മൂന്ന്, പുകവലി, മദ്യപാനം, അമിതമായി കൊഴുപ്പടങ്ങിയ ആഹാരം എന്നിവ ഒഴിവാക്കി ജീവിതശൈലിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതും അനിവാര്യം. ഇനി പറയുന്നത് ഇവയുടെ ചികിത്സാ രീതിയെക്കുറിച്ചാണ്. ആസിഡിന്റെ അളവ് കുറയ്ക്കുന്ന ഗുളിക രൂപത്തിലുള്ള മരുന്നാണ് പൊതുവെ ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കാറുള്ളത്. അന്നനാളത്തിൽ അൾസർ ഉണ്ടെങ്കിൽ അതുണങ്ങാനുള്ള മരുന്നുകളും ആവശ്യമായി വന്നേക്കാം. അന്നനാളത്തിന്റെ അവസാന ഭാഗത്തെ ബലഹീനതയും വ്രണങ്ങളും ക്യാൻസർ സാധ്യതകളും കണ്ടെത്തുന്നതിനായി എൻഡോസ്കോപ്പി പരിശോധനയും നടത്താറുണ്ട്. ചില അപൂർവ സാഹചര്യങ്ങളിൽ അന്നനാളത്തിന്റെ അവസാന ഭാഗത്തെ പേശികൾ ബലപ്പെടുത്തുന്നതിനായി സർജിക്കൽ ചികിത്സയും വേണ്ടി വന്നേക്കാം. മിക്ക ആളുകളിലും ജീവിതശൈലിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതും മരുന്നും ഈ രോഗം നിയന്ത്രണ വിധേയമാക്കാൻ സഹായിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.